തിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. വീണ്ടും ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നു മുതൽ ഞാൻ ആഗ്രഹിക്കുന്നത് ഉൽപ്പത്തിയിൽ നിന്ന് നമ്മുടെ വിശുദ്ധ വേദപുസ്തകത്തിന്റെ പഠനം തുടങ്ങിയാലോ എന്ന് ആഗ്രഹിക്കുകയാണ്. അതിനായിട്ട് നമ്മൾ ആദ്യം മുതൽ നോക്കേണ്ടത് വിശുദ്ധ വേദപുസ്തകത്തിന്റെ ആദ്യ പുസ്തകമായ ഉൽപ്പത്തി 1:1. എല്ലാവർക്കും അറിയാവുന്ന ഒരു വാക്യമാണല്ലോ ഉൽപ്പത്തി പുസ്തകം 1:1 അല്ലേ? ആദിയിൽ ദൈവം ആകാശവും ഭൂമിയും സൃഷ്ടിച്ചു. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത്, ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് അതിൻ്റെ ആദ്യത്തെ രണ്ട് വാക്കുകൾ മാത്രമേ ഉള്ളൂ. ഒന്നാമത്തത് ആദിയിൽ. ഈ ആദിയിൽ എന്ന് പറയുന്ന വാക്കിൽ നിന്ന് നമുക്ക് എന്താണ് മനസ്സിലായത്? പണ്ടെന്നോ ഒരു സമയത്ത്, ഏതോ ഒരു കാലത്ത് അല്ലേ? വിശുദ്ധ വേദപുസ്തകത്തിൽ ഒരിടത്ത് പോലും ഈ ആദിയിൽ എത്ര വർഷം മുമ്പാണെന്നൊന്നും എഴുതിയപ്പെട്ടിട്ടില്ല. അപ്പോൾ നമുക്കത് അറിയുന്നത് കൊണ്ട് അതിൻ്റെ ആവശ്യമുണ്ടായിരുന്നെങ്കിൽ നമ്മുടെ കർത്താവ് പരിശുദ്ധാത്മാ മുഖാന്തരം ഈ വിശുദ്ധ പുസ്തകത്തിൽ എവിടെയെങ്കിലും അത് കാണാൻ പറ്റുമായിരുന്നു. പക്ഷെ അതില്ലാത്തടത്തോളം കാലം നമുക്കത് അറിയേണ്ടതിൻ്റെ ആവശ്യകത ഇല്ല എന്നുള്ളത് കൊണ്ട് മാത്രമാണ്. ഇനി പക്ഷേ ശാസ്ത്രകാരന്മാർ ഈ ആദിയിൽ എന്നതിന് എത്ര വർഷമാണ് കൊടുത്തിരിക്കുന്നതെന്ന് അറിയാമോ? അവർ പറഞ്ഞിരിക്കുന്നത് മില്യൺസ് ഓഫ് ഇയേഴ്സ് ആണ്. അപ്പോൾ നമുക്ക് ഇനി നോക്കേണ്ടത് വേദപണ്ഡിതന്മാര് ആദാമിന്റെയും ഹവ്വായുടെയും ജനനം എന്നായിരുന്നു എന്ന് കാണിച്ചിരിക്കുന്നത് 4004 BC ആണ്. എന്ന് വെച്ചാൽ ക്രിസ്തുവിനും 4000 വർഷങ്ങൾക്ക് മുൻപ്. അപ്പോൾ നമ്മൾ കണ്ടു ആദിയിൽ എന്ന വാക്കിന് നമ്മൾ പരിശോധിച്ച് നമുക്കതിന് വലിയ പഠിക്കുന്നതിന് ഇമ്പോർട്ടൻസ് ഇല്ല. ഇനി നമ്മൾക്ക് രണ്ടാമത്തെ വാക്കായ ദൈവം എന്ന് നോക്കാം. ആദിയിൽ ദൈവം. ഈ ദൈവം ആരെന്ന് ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? നമുക്കെല്ലാം അറിയാവുന്നതുപോലെ വിശുദ്ധ വേദപുസ്തകത്തിന്റെ ഒറിജിൻ ആയ വിശുദ്ധ വേദപുസ്തകം Hebrew ഭാഷയിലാണ് എഴുതിയിരുന്നത്. ഹീബ്രുവിൽ ദൈവം എന്നാൽ എലോഹീം എന്നാണ്. എലോഹീം എന്നത് ഒരു ബഹുവചന രൂപമാണ്. എന്ന് വെച്ചാൽ അത് പ്ലൂറൽ ഫോമാണ്. അപ്പോൾ ഒന്നിലധികം ആൾക്കാരുണ്ട് അല്ലേ? നമ്മുടെ എല്ലാം ചിന്താഗതിയിൽ ഈ ദൈവം എന്ന് പറയുന്നത് പിതാവാ ദൈവമായിരിക്കും ഒരു പക്ഷേ, അല്ലെങ്കിൽ ചിലർക്ക് ഡൗട്ടായിരിക്കും. നമുക്ക് ഇന്ന് അത് അതിന് ക്ലാരിറ്റി പറ്റി നമുക്ക് പോകാം. ഇനി നമ്മൾ ആദ്യം നോക്കേണ്ടത്, ഞാൻ പറഞ്ഞതുപോലെ എലോഹിം എന്ന് വെച്ചാൽ ബഹുവചനമാണ്. നമുക്ക് നോക്കേണ്ടത്, നമുക്കിതിനെ വ്യാഖ്യാനിക്കേണ്ടത് പുതിയ നിയമത്തിൽ നമുക്ക് തുടങ്ങാം. ആദ്യമായി നമ്മൾ നോക്കേണ്ടത് യോഹന്നാന്റെ സുവിശേഷം 1-ാം അധ്യായം 1-ാം വാക്യം. ഇതും തുടങ്ങുന്നത് ആദിയിൽ എന്നൊരു വാക്കിൽ നിന്നും തന്നെയാണ് അല്ലേ? ആദിയിൽ വചനം ഉണ്ടായിരുന്നു, വചനം ദൈവത്തോട് കൂടെയായിരുന്നു, വചനം ദൈവമായിരുന്നു. പക്ഷെ നമുക്ക് ഡൗട്ട് തോന്നും ഈ വചനം എന്ന് വെച്ചാൽ എന്താണെന്ന്. ആ 1-ാം അധ്യായത്തിൽ തന്നെ 1:14 നാം നോക്കേണ്ടത്, വചനം ജഡമായി തീർന്നു, കൃപയും സത്യവും നിറഞ്ഞവനായി നമ്മുടെ ഇടയിൽ പാർത്തു എന്നാണ്. അപ്പോൾ അതാരായിരിക്കും? വചനം ജഡമായി തീർന്നു, അപ്പൊ അത് യേശു ക്രിസ്തുവാണല്ലേ? ഇനി നമുക്ക് ഒന്നോടെ ഒന്നാമത്തെ വാക്യത്തിലേക്ക് തന്നെ പോകാം. ആദിയിൽ വചനം, നോക്കണം, യേശു ക്രിസ്തുവാണ്. വചനം ഉണ്ടായിരുന്നു, വചനം ദൈവത്തോട് കൂടെയായിരുന്നു, വചനം ദൈവമായിരുന്നു. ആദിയിൽ അവൻ ആദിയിൽ ദൈവത്തോട് കൂടെ ആയിരുന്നു, സകലവും അവൻ മുഖാന്തരം ഉളവായി, ഉളവായതൊന്നും അവനെ കൂടാതെ ഉളവായതല്ല. എത്ര സിമ്പിളായിട്ടാണ് എഴുതിയിരിക്കുന്നത് അല്ലേ? ഇനി നമുക്കത് ഡീറ്റെയിൽസ് ആയിട്ട് ഒന്നുകൂടെ നോക്കാം. നമ്മൾ ആദ്യം പറഞ്ഞ പുസ്തകം യോഹന്നാന്റെ സുവിശേഷത്തിൽ നിന്നാണ്. ഇനി നമുക്ക് പൗലോസ് ശ്ലീഹ എഴുതിയ കൊലോസർ ലേഖനത്തിൽ നമുക്ക് നോക്കാം. കൊലോസർ 1:15 നാം കാണുന്നത് അവൻ ആര്? യേശു ക്രിസ്തു. അവൻ അദൃശ്യനായ പിതാവിന്റെ പ്രതിമയും സർവ സൃഷ്ടിക്കും ആദ്യജാതനും ആകുന്നു. സകലവും അവൻ മുഖാന്തരം സൃഷ്ടിക്കപ്പെട്ടു. സകലവും അവൻ മുഖാന്തരം സൃഷ്ടിക്കപ്പെട്ടു. ആര്? യേശു ക്രിസ്തു. അവൻ മുഖാന്തരവും അവനായിട്ടും സകലവും സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നു. അപ്പൊ കുറച്ചുകൂടെ ക്ലിയർ ആയി അല്ലേ? ഇനി നമുക്ക് നോക്കേണ്ടത് വേറൊരു പുസ്തകങ്ങള്. ഇനി നമ്മൾക്ക് ആദ്യം കണ്ടു, ആദ്യം മനസ്സിലായി ദൈവം എന്ന് മനസ്സിലായി. ഇനി ആ ദൈവത്തെക്കുറിച്ച് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. ഞാൻ കുറച്ച് ബൈബിൾ വേർഡിങ്സ് നിങ്ങൾക്ക് തരാം, അത് നിങ്ങൾക്ക് പ്ലീസ് റെഫർ ചെയ്ത് നോക്കണം. കാരണം നമ്മുടെ ഈ വീഡിയോസ് കുറച്ച് ലോങ് ആവുന്ന ഒത്തിരി സജഷൻസ് വന്നിട്ടുണ്ട്, അത് കാരണമാണ്. ഒന്ന് എഴുതി വെക്കണം. ഫിലിപ്പിയർ ലേഖനം 2:6, എബ്രായരുടെ ലേഖനം 1:1, എഫേസ്യർ 3:9, അപ്പോസ്തല പ്രവർത്തികൾ 2:22, 23 വാക്യങ്ങൾ നമ്മളൊന്ന് വായിച്ചു നോക്കുമ്പോൾ നമുക്കിതിനെ ഡീറ്റെയിൽ ആയിട്ട് മനസ്സിലാവും. ഇനി നമുക്ക് നമ്മൾ ആദ്യം ഇനി പിതാവിനെ നമ്മൾ കണ്ടു. ഇനി നമ്മൾ നോക്കേണ്ടത് പരിശുദ്ധാത്മാവിനെ നമ്മൾ എവിടെ കാണുന്നു എന്നുള്ളതാണ്. പരിശുദ്ധാത്മാവിനെ ആദ്യം കാണുന്ന സന്ദർഭം എവിടെയാണ്? പഴയ നിയമത്തില് ഉൽപ്പത്തി പുസ്തകം 1-ാം അധ്യായം 2-ാം വാക്യം, ദൈവത്തിന്റെ ആത്മാവ് വെള്ളത്തിന്മീതെ പരിവർത്തിച്ചു കൊണ്ടിരുന്നു. ഇനി നമുക്കതിനെ ഡീറ്റെയിൽ ആയിട്ട് ഒന്നുകൂടെ നോക്കാം. ഒന്നാമതായിട്ട് നമ്മൾ പുതിയ നിയമത്തിൽ ഈ പരിശുദ്ധാത്മാവിനെ എവിടെയാണ് കാണുന്നത്? അത് വിശുദ്ധ മത്തായിയുടെ സുവിശേഷം എടുക്കുവാണെങ്കിൽ വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 1:18 അവർ കൂടി വരും മുമ്പേ പരിശുദ്ധാത്മാവിനാൽ ഗർഭിണിയായി എന്ന് കാണുന്നു. ഇനി നമുക്ക് വിശുദ്ധ ലൂക്കോസിന്റെ സുവിശേഷം 1:35 പോയാൽ പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും, അത്യുന്നതന്റെ ശക്തി നിന്റെ മേൽ നിഴലിടും എന്ന് ഗബ്രിയേൽ മാലാഖ മറിയാമിനോട് പറയുന്നത് നമുക്ക് കാണാം. അപ്പൊ ഈ രണ്ട് സന്ദർഭങ്ങളിലും നോക്കുമ്പോൾ ആദ്യമായിട്ട് പരിശുദ്ധാത്മാവിനെ കാണുന്ന സന്ദർഭം വിശുദ്ധ മറിയാമിനോട് ഗബ്രിയേൽ മാലാഖ ദൂതറിയിക്കുന്നതാണ് അല്ലേ? രണ്ടാമതായി നമ്മൾ നോക്കേണ്ടത് യേശു ക്രിസ്തു തന്നെ തന്റെ ശിഷ്യന്മാരോട് പറയുകയാണ്, ക്രൂശാരോഹണത്തിന് മുൻപായിട്ട് വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 14-ാം അധ്യായം 26-ാം വാക്യം, എങ്കിലും പിതാവ് എൻ്റെ നാമത്തിൽ അയക്കുവാനുള്ള പരിശുദ്ധാത്മാവ് എന്ന കാര്യസ്ഥൻ നിങ്ങൾക്ക് സകലതും ഉപദേശിച്ചു തരും. അപ്പോൾ യേശുക്രിസ്തു തന്നെ പറയുകയാണ് പരിശുദ്ധാത്മാവ് എന്ന കാര്യസ്ഥനെ കുറിച്ച്. നിങ്ങൾക്ക് 14-ാം അധ്യായം നമുക്ക് ഒത്തിരി സെൻസിറ്റീവ് ആയിട്ടുള്ള ഒരു ചാപ്റ്ററാണ്. അത് എല്ലാവരും നല്ലവണ്ണം ഒന്ന് വായിച്ചു നോക്കുകയാണെങ്കിൽ നമുക്ക് ഒത്തിരി ഡീറ്റെയിൽസ് അതിനകത്ത് മനസ്സിലാവും. യോഹന്നാന്റെ സുവിശേഷം 14-ാം അധ്യായം. ഇനി നമ്മൾ താഴോട്ട് പോവുകയാണെങ്കിൽ മൂന്നാമത്തെ നമ്മൾ കാണുന്നത് രണ്ടാമതായി നമ്മൾ കാണുന്നത് മാമോദിസ സമയത്താണ്. യോർദാൻ നദിയിൽ കർത്താവ് സ്നാനമേറ്റ് വെള്ളത്തിൽ നിന്ന് കയറിയപ്പോൾ സ്വർഗം തുറന്നിരിക്കുന്നതും പിതാവാം ദൈവത്തിന്റെ ശബ്ദം, ഇവൻ എൻ്റെ പ്രിയപുത്രൻ, ഇവനിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു, ഇവന് ചെവി കൊടുപ്പിക്കുന്ന ശബ്ദവും പരിശുദ്ധാത്മാവ് പ്രാവിന്റെ രൂപത്തിൽ അവന്റെ മേൽ വരുന്നതുമാണ് നാം കാണുന്നത് അല്ലേ? മൂന്നാമതായിട്ടാണ് ഞാൻ ആദ്യം പറഞ്ഞ നമ്മുടെ യോഹന്നാന്റെ സുവിശേഷത്തിൽ കർത്താവ് തന്നെ പറയുന്നത് പരിശുദ്ധാത്മാവിനെ കുറിച്ച്. ഇനി നമുക്ക് അവസാനമായിട്ട് നമ്മൾ നോക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 28:19, ആകയാൽ നിങ്ങൾ പുറപ്പെട്ട് പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ സ്നാനം കഴിപ്പിച്ചു തുടങ്ങിയ വാക്കുകൾ ഒന്ന് വായിച്ചു നോക്കണേ. അപ്പോൾ നമുക്ക് ഒന്നോടെ നോക്കാം. ആകയാൽ നിങ്ങൾ പുറപ്പെട്ട്, ശിഷ്യന്മാരോട് പറയുകയാണ്, നിങ്ങൾ പുറപ്പെട്ട് പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ. ആ നാമത്തിൽ എന്ന വാക്കാണ് നമുക്ക് ഏറ്റവും ഇമ്പോർട്ടൻസ് ഇതിനകത്തുള്ളത്. അവിടെ മൂന്ന് പേരുടെ പേര് പറയുന്നുണ്ടല്ലേ, പിതാവ്, പുത്രൻ, പരിശുദ്ധ റൂഹ. പക്ഷേ അവിടെ കാണുന്ന നാമങ്ങളിൽ എന്നല്ല, അവിടെ നാമത്തിൽ എന്നാണ്. ഇതുകൊണ്ടാണ് നാം പറയുന്നത് നമ്മുടെ കർത്താവ് ദൈവം ഏകനാകുന്നു എന്ന്. എല്ലാവർക്കും ക്ലിയർ ആണെന്ന് വിശ്വസിക്കുന്നു. വേറൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെയും ദൈവത്തിരുനാമം മാത്രം മഹത്വപ്പെടുത്തുമാറാകട്ടെ.